പൊന്നു തമ്പുരാൻ നീണാൾ വാഴട്ടെ.
പറയൂ ഇളമ്പേൽ പോറ്റി, എന്താണ് വർത്തമാനം?
തമ്പുരാൻ പൊറുക്കണം, ശുഭകരമല്ല വർത്തമാനം.
കൊടുമൺപിള്ള എന്തു പറഞ്ഞു?
പറഞ്ഞത് അഹിതമാണ്. അതിലൊരു നിന്ദാധ്വനി പോലുമുണ്ട്.
എന്തായാലും കേൾക്കട്ടെ കൊടുമൺപിള്ളയുടെ തിരുവചനം.
വിടകൊണ്ട് അയാൾ അറിയിച്ചത് പോറ്റിമാരാണ് യഥാർത്ഥ ക്ഷേത്രപാലകരെന്നും ദേശം വാഴുന്ന തമ്പുരാനായാൽ പോലും അവരുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് തെറ്റാണെന്നുമാണ്.
കൊടുമൺപിള്ള അങ്ങനെ പറഞ്ഞു അല്ലേ?
അടിയൻ,
വേണാട്ടരജന് ഇത്രയും വില കെട്ടൊരു കാലം മുമ്പുണ്ടായിട്ടുണ്ടോ?
ഇതിൽ അവിടുത്തെ വിലയും പ്രൗഢിയും അളക്കപ്പെടുന്നില്ല തമ്പുരാനെ. നാട്ടിൽ പ്രഭുക്കളോട് കരുണ കാണിച്ച അവിടുത്തെ പൂർവീകരായ തമ്പുരാക്കന്മാരോട് കാണിക്കുന്ന നിന്ദയാണ് തമ്പുരാനെ മാടമ്പിമാരുടെ വാക്കുകളിൽ തെളിയുന്നത്. അങ്ങതിൽ വ്യാകുലപ്പെടരുത്.
ഇളമ്പേൽ പോറ്റി, നാം തീരുമാനിച്ചു കഴിഞ്ഞു. എന്ത് വില കൊടുത്തും ക്ഷേത്രകാര്യങ്ങൾ നാം വ്യവസ്ഥപ്പെടുത്തും. നാളെ നമുക്ക് അനന്തപുരത്ത് പോകണം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ വച്ച് പോറ്റിമാരെ കാണണം.
അടിയൻ
എട്ടരയോഗത്തിലെ പ്രധാന പോറ്റിമാരോട് ക്ഷേത്രമണ്ഡപത്തിൽ വച്ച് നമ്മെ മുഖം കാണിക്കാൻ കൽപ്പന കൊടുക്കൂ.
അടിയൻ കുറിയോല ഉടൻ തന്നെ കൊടുത്തയക്കാം.
തമ്പുരാന് പ്രണാമം.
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 മുഖം കാണിക്കണമെന്ന് കൽപ്പിച്ചു.
അതെ, നാം പോറ്റിമാരോട് സംസാരിക്കാൻ താല്പര്യം അറിയിച്ചിരുന്നു.
കൽപ്പിച്ച് വിഷയം അറിഞ്ഞാൽ വേണ്ടില്ല.
എട്ടര യോഗത്തിലെ പോറ്റിമാരോട് സംസാരിക്കാൻ നമുക്കൊരു വിഷയമേ ഉള്ളൂ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ശ്രേയസ്, ഭഗവാന്റെ ഹിതപരിപാലനം. അതിന് പോറ്റിമാരുടെ മറുപടി അറിയണം.
തമ്പുരാൻ പൊറുക്കണം. ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥയാകാൻ കുറച്ചുകൂടി സമയമെടുക്കും.
ചില കാര്യങ്ങളിൽ എട്ടര യോഗത്തിന് ഇനിയും തീരുമാനം കൈക്കൊള്ളാനായിട്ടില്ല. അതുണ്ടാകുന്നതുവരെ പൂജാദികളുടെ കാര്യത്തിൽ ഇന്നുള്ള അവസ്ഥ നിലനിൽക്കും തമ്പുരാനെ.
ക്ഷേത്രകാര്യങ്ങൾ സുഗമമാക്കാനല്ലെങ്കിൽ എട്ടര യോഗം എന്ന പേരിൽ ഒരു സംവിധാനം ഇവിടെ നിലനിൽക്കുന്നത് എന്തിനാണ്?
എട്ടര യോഗം ക്ഷേത്രഭരണത്തിന് വേണ്ടിയുള്ള സംവിധാനമാണ് തമ്പുരാനെ.
ക്ഷേത്രഭരണം എന്താണ്? ക്ഷേത്രഭരണം? ക്ഷേത്രഭരണത്തിലെ പ്രാഥമിക ചുമതല അവിടുത്തെ സ്വത്ത് കൈകാര്യം ചെയ്യലല്ല, പൂജാതി കാര്യങ്ങളുടെ നിർവിഘ്നമായ നടത്തിപ്പാണ്. ക്ഷേത്രനിലങ്ങളുടെ പാട്ടം പിരിക്കുക, അതിൽ നിന്ന് ലാഭമുണ്ടാക്കുക, അത് മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു യോഗത്തെ നാം അംഗീകരിക്കുന്നില്ല.
ഇത് പ്രപിതാമഹന്മാരായിട്ടുണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് തിരുമനസേ. അതിനെ നിരാകരിക്കാൻ അവിടുത്തേക്ക് മാത്രമായിട്ട് കഴിയില്ലേ?
എന്തുകൊണ്ട് കഴിയില്ല? നാം അത് തീരുമാനിച്ചിട്ട് തന്നെ. ഒന്നുകിൽ ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങൾ സുഗമമായി നടക്കണം, അല്ലെങ്കിൽ എട്ടര യോഗമെന്ന ഈ സംവിധാനം അവസാനിക്കണം. കേട്ടല്ലോ കൊല്ലൂർ കുമാരൻ പോറ്റി അദ്ദേഹം.
തമ്പുരാന്റെ വാക്കും പോക്കും അത്ര പന്തിയല്ലല്ലോ കുമാരൻ പോറ്റി അദ്ദേഹം.
ഇനി ഇദ്ദേഹം വല്ല കടന്ന പ്രയോഗത്തിന് മുതിർന്നേക്കുമോ?
അങ്ങനെ സംശയിക്കേണ്ടിയിരിക്കുന്നു.
എങ്കിൽ നമ്മൾ സൂക്ഷിച്ചിടപെടേണ്ടിയുമിരിക്കുന്നു. ഇവിടെ ഒന്ന് അയഞ്ഞു കൊടുത്തില്ലെങ്കിൽ തമ്പുരാൻ കൂടുതൽ മുറുകും.
എങ്കിൽ നമുക്കുടനെ തന്നെ മുട്ടവിളയെയും കരുവാപ്പോറ്റിയെയും കണ്ട് ചില കാര്യങ്ങൾ മുന്നോട്ട് നീക്കാം.
അതെ, അങ്ങനെ തന്നെ. അവരോടുകൂടി സംസാരിച്ചിട്ട് ഇന്ന് തന്നെ തമ്പുരാനെ മുഖം കാണിക്കാം.
കാണിക്കണം.
പൊന്നുതമ്പുരാൻ നീണാൽ വാഴട്ടെ.
പറയാം.
അത്തിയറ ശ്രീധരൻ പോറ്റി തിരുവടികളും കൊല്ലൂർ അത്തിയറ കുമാരൻ പോറ്റി തിരുവടികളും മുഖം കാണിക്കാൻ കാത്തു നിൽക്കുന്നു.
എട്ടര യോഗത്തിലെ പോറ്റിമാരോ? പകൽ മതിലകത്ത് വെച്ച് കണ്ടതല്ലേ, പിന്നെന്താ ഇപ്പോ?
പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്നറിയിച്ചു. എങ്ങനെയും മുഖം കാണിക്കണമെന്നും അറിയിച്ചു.
ശരി, വരാൻ പറയൂ.
പൊന്നു തമ്പുരാന് പ്രണാമം.
പ്രണാമം.
പ്രണാമം. പകൽ നമ്മെ മുഖം കാണിച്ച് സംസാരിച്ചു പിരിഞ്ഞ പോറ്റിമാർക്ക് പെട്ടെന്നെന്തേ വീണ്ടും മുഖം കാണിക്കാൻ താല്പര്യമുദിച്ചത്?
അല്ല തിരുമനസേ, തമ്പുരാനെ കണ്ട് പിരിഞ്ഞ ശേഷം ഞങ്ങൾ ക്ഷേത്രകാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു.
അപ്പോൾ തമ്പുരാൻ പറഞ്ഞതിൻ്റെ ശരി ഞങ്ങൾക്ക് ബോധ്യമായി. ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥയിലാക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് തമ്പുരാനെ. നാളെ മുതൽ ക്ഷേത്രകാര്യങ്ങൾ പഴയതുപോലെ ക്രമീകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് തമ്പുരാനെ. തമ്പുരാൻ ഞങ്ങളോട് സഹകരിക്കണം.
ഇപ്പോൾ അങ്ങനെയായോ? സഹകരിക്കാതിരുന്നത് നാമല്ലല്ലോ, നിങ്ങളല്ലേ? ഏതായാലും നന്നായി. ഭഗവാന്റെ കാര്യങ്ങൾക്ക് വ്യവസ്ഥയുണ്ടാകുന്നത് സന്തോഷം തരുന്ന കാര്യം തന്നെയാ. എപ്പോൾ മുതൽക്കാണ് പൂജാതി കാര്യങ്ങൾ ക്രമപ്പെടുത്തി ക്ഷേത്രം തുറക്കുന്നത്?
അത് നാളെ തന്നെ ഉണ്ടാവും തിരുമനസേ. നാളെ 12 നാഴിക പുലരാനുള്ളപ്പോ പതിവ് പോലെ നട തുറന്ന് പൂജാദികൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കും.
നന്നായി. എന്തായാലും നാളെ പുലർച്ചെ തന്നെ നാം ക്ഷേത്ര ദർശനത്തിനെത്തുന്നതാണ്.
തമ്പുരാനെ സ്വീകരിക്കാൻ ഞങ്ങളും എത്തിക്കോളാം.
അത് നിർബന്ധമില്ല. പക്ഷേ ഭഗവാന്റെ കാര്യങ്ങൾ വെച്ച് വിലപേശുന്ന എട്ടര യോഗത്തിലെ പോറ്റിമാരുടെ തന്ത്രം നമുക്കത്ര ഹൃദ്യമായി തോന്നുന്നില്ല. ശ്രീ പത്മനാഭൻ ഈ വേണാടിന്റെ ദേവനാണ്, വേണാട്ടരജന്മാരുടെ കുലദൈവമാണ്. നമ്മുടെ കുലദൈവത്തെ ഇനിയും എട്ടരയോഗത്തിന്റെയും അതിലെ പോറ്റിമാരുടെയും സമ്മർദ്ദ തന്ത്രങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ നമുക്ക് മനസ്സില്ല.
തമ്പുരാനെ, അത് അങ്ങ് ധരിക്കുന്ന രീതിയിൽ
ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്താൻ ഒരു എട്ടരയോഗത്തിന്റെ ആവശ്യം തന്നെ ഇവിടെ ഇല്ല. എങ്കിലും നമ്മുടെ പൂർവികരുടെ കീഴ്വഴക്കങ്ങളെ നാം മാറ്റിമറിക്കുന്നില്ല. പക്ഷേ ഇനിയും ഈ സഭ ഇങ്ങനെ സർവതന്ത്ര സ്വതന്ത്രമായി പ്രവർത്തിക്കണമെന്ന് നാം ആഗ്രഹിക്കുന്നില്ല. എട്ടരയോഗത്തിൽ പുതിയ നിയന്ത്രണങ്ങൾ വരും. പോറ്റിമാർക്ക് പോകാം. നാം നാളെ ഭഗവാനെ ദർശിക്കാനെത്തും.
തിരുവുള്ളം പോലെ.
രാമൻ പിള്ളേ,
അടിയൻ.
പുലർച്ചയ്ക്ക് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനം.
അടിയൻ.
അത് കഴിഞ്ഞ് കൽക്കുളത്തേക്ക് മടക്കം.
കൽപ്പന പോലെ തമ്പുരാനെ.
ഭഗവാനെ, അവിടുത്തെ ഈ ദേവാലയം എല്ലാ ആചാരവിധികളോടെയും ആരാധിക്കപ്പെടണമെന്നായിരുന്നു ഈ ഭക്തന്റെ ജന്മസാഫല്യം. അത് സംഭവിച്ചല്ലോ ഭഗവാനെ. ശ്രീ പത്മനാഭ, ഈ വേണാട് ദേശത്തിന് നന്മ വരുത്തണേ.
ആ
എന്തോന്നാ ഓലയും പിടിച്ചിങ്ങനെ വായിച്ചോണ്ടിരിക്കുന്നേ?
കൊട്ടത്തേങ്ങാടെ കണക്കാ.
കൊട്ടത്തേങ്ങ അതിവിടെ വയ്ക്കേ. അതെ, വലിയ തമ്പുരാന്റെ ഇന്നലത്തെ വർത്തമാനം കേട്ടിട്ട് ശ്രീധരൻ പോറ്റിക്ക് എന്തു തോന്നി?
തമ്പുരാൻ ക്ഷേത്രദർശനം നടത്താൻ വളരെ ഉത്സുകനാണെന്ന് തോന്നി.
മണ്ണാങ്കട്ട.
ഓ
അല്ലെങ്കിൽ തന്നെ ഇയാൾക്ക് എന്ത് കേട്ടാലാണ് മനസ്സിലാവുക? ഞാൻ ചോദിച്ചത് തമ്പുരാന്റെ വർത്തമാനത്തിൽ എന്തെങ്കിലും മുനയുണ്ടായിരുന്നോ എന്നാണ്.
ഓ എന്തു മോനാ, ഞാനെങ്ങും മുള്ളും മൊനയൊന്നും കണ്ടില്ല. പോറ്റിദ്ദേഹത്തിന് വല്ലതും തോന്നിയോ?
എനിക്ക് തോന്നി. അതുകൊണ്ടല്ലേ തനിക്ക് വല്ല തോന്നിയോന്ന് ഞാൻ അന്വേഷിച്ചത്.
ആ കുമാരൻ പോറ്റിദ്ദേഹത്തിന് എന്താ തോന്നിയത്?
നമ്മളേതോ അപകടത്തെ അഭിമുഖീകരിക്കേണ്ടി വരും എന്ന്.
ഓ, എനിക്കൊന്നും തോന്നിയില്ല.
കഴിഞ്ഞ തവണ തമ്പുരാൻ നമ്മളെ കണ്ട സന്ദർഭത്തിൽ പറഞ്ഞു, ഈ എട്ടര യോഗം എന്ന സംവിധാനം തന്നെ ഇല്ലാതാക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുന്നുണ്ടെന്ന്.
അങ്ങനെ പറഞ്ഞപ്പോഴാണല്ലോ നമ്മൾ ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തുന്ന തീരുമാനം അറിയിച്ചത്.
അതെ, പക്ഷേ ക്ഷേത്രകാര്യങ്ങൾ വ്യവസ്ഥപ്പെടുത്തുന്നു എന്നറിയിച്ചിട്ടും തമ്പുരാൻ പറഞ്ഞത് ശ്രദ്ധിച്ചില്ലേ? എട്ടര യോഗത്തിന്റെ അധികാരം വെട്ടിച്ചുരുക്കുന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണെന്ന്
തമ്പുരാൻ അങ്ങനെ പറഞ്ഞോ
പറഞ്ഞു. ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. ആദിത്യവർമ്മ തമ്പുരാൻ ഈ മട്ടിലൊരു തീരുമാനം പ്രഖ്യാപിക്കുന്നത് അത്ര സാധാരണമല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തമ്പുരാന്റെ പ്രഖ്യാപനത്തിൽ ആശങ്കയുണ്ട്.
എന്നുവച്ചാ?
എന്തെങ്കിലുമൊക്കെ വെറുതെ പറയുന്ന ആളല്ല ആദിത്യവർമ്മ തമ്പുരാൻ. പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. അതാണ് എൻ്റെ ആശങ്ക.
എങ്കിൽ നമ്മൾ കരുതി തന്നെ ഇരിക്കണം.
കരുതിയിരുന്നത് കൊണ്ട് എന്ത് കാര്യം?
തമ്പുരാൻ തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രതിരോധം കൊണ്ട് ഫലം ഉണ്ടായെന്ന് വരില്ല. നേർക്കുനേരെയുള്ള മത്സരത്തിൽ നമ്മൾ ജയിച്ചു എന്നും വരില്ല. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് തമ്പുരാൻ തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് വേണം.
ഇതിലിപ്പോ നമുക്ക് എന്ത് ചെയ്യാനാവും?
അതാണ് ആലോചിക്കുന്നത്. ഒന്നും ചെയ്യാനായില്ലെങ്കിൽ
ഇല്ലെങ്കിൽ
എങ്ങനെയെന്ന് ചിന്തിക്കുകയാണ് ഞാൻ. വരും, ഒരു വഴി തെളിഞ്ഞു വരും.
ക്ഷേത്രത്തിലെ പൂജാധികാര്യങ്ങൾ പുനരാരംഭിച്ചത് സന്തോഷമുള്ള കാര്യം തന്നെ. പക്ഷേ അതിൽ വല്ലാതെ ആഹ്ലാദിക്കാൻ എന്തുകൊണ്ടോ നമുക്ക് സാധിക്കുന്നില്ല.
തമ്പുരാൻ തിരുവുള്ളത്തിൽ കരുതുന്നത് അടിയന് വ്യക്തമാകുന്നില്ല തിരുമനസ്.
4 വർഷക്കാലം ഒരു രാജാവിനും ചേരാത്ത വിധത്തിൽ നാം 8.5 യുഗത്തിലെ പോറ്റിമാരുടെ മുന്നിൽ അപേക്ഷിച്ചു നിന്നു. നമ്മുടെ കുലദൈവത്തെ ഉചിതമായി ഒന്ന് ആരാധിക്കുന്നതിനു വേണ്ടി അവരതനുവദിച്ചില്ല. ഇപ്പോൾ അവരതനുവദിച്ചെങ്കിലും അത് ശാശ്വതമാണെന്ന് നാം കരുതുന്നില്ല. അടുത്ത ഒരു ദിവസം അവർ വീണ്ടും പഴയതുപോലെ തന്നെ ആവർത്തിച്ചേക്കും. അതിനിടം കൊടുക്കാൻ പാടില്ലെന്ന് നമ്മുടെ മനസ്സ് പറയുന്നു. ഇളമ്പേൽ പോറ്റിക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാകുന്നുണ്ട് തമ്പുരാനെ.
8.5 യോഗത്തിലെ പോറ്റിമാർക്ക് കൂച്ചുവിലങ്ങിടണം.
അടിയൻ
അവരുടെ തോന്നിവാസങ്ങൾക്ക് അറുതി വരുത്തണം. അതിനെന്താണ് വേണ്ടതെന്ന് ഇളമ്പേൽ പോറ്റി ഒന്ന് ആലോചിക്കൂ. ദേശീയ ബ്രാഹ്മണരോടും ഒന്ന് ആരായൂ.
അടിയൻ കൽപ്പന പോലെ ചെയ്തു കൊള്ളാം തിരുമനസ്.
എന്തായാലും ഈ വിഷയത്തിൽ ശാശ്വതമായ ഒരു പരിഹാരം അനിവാര്യം. കാരണം ഇത് ശ്രീപത്മനാഭന്റെ വിഷയമാണ്.
എന്താ?
തമ്പുരാനുള്ള നേദ്യപായസം കൊണ്ടുവന്നതാ. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് പോറ്റിത്തിരുവടികൾ തന്നയിച്ചുവിട്ട്.
വരൂ.
പൊന്നുതമ്പുരാൻ നീണാൾ വാഴട്ടെ.
പറയാം.
പോറ്റിത്തിരുവടികൾ തമ്പുരാന് നേദ്യപായസം തന്നയിച്ചു.
ശ്രീപത്മനാഭ. രാമൻപിള്ളേ,
അടിയൻ.
നേദ്യ പായസം വാങ്ങൂ.
അടിയൻ.
ആ, എന്തോ ഒരു രുചി വ്യത്യാസം. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പായസത്തിന്റെ സ്വാദ് ഇതല്ല.
തിരുവുള്ളം അവിടത്തേക്ക് അങ്ങനെ തോന്നിയതാവും.
ഉം. ഉം. ഉം.
അകത്ത് കത്തിയും പുറത്ത് പത്തിയുമായി കഴിയുന്നവരെ തിരിച്ചറിയാൻ കഴിയണം. അതിന് കഴിയാതെ വന്നാൽ സംഭവിക്കുന്ന ദുരന്തം വലുതായിരിക്കും.